പിന്നെ മരിച്ചു.
1 2 3 4 5 6 7 8 9. ഇത് കരിഞ്ഞ് ഉണങ്ങിട്ടോ. ഇതും ഏകദേശം പരുവ അതാ വന്നല്ലേ. അപ്പോൾ ഇത് നമ്മളിവിടുത്തെ രീതി വെച്ചിട്ട് ഇത് കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇവിടെ വയ്ക്കുകയെന്ന് പറയുക. കണ്ണ് തട്ടാതിരിക്കാൻ. കണ്ണേറ് തട്ടുമ്പോൾ ഇതിൽ ഓരോ ഇലയായിട്ട് ഉണങ്ങി വീഴുന്ന അറിയുക. അപ്പം നമ്മുടെ വീട്ടിന് മര്യാദ കണ്ണേറുണ്ട്. ആ നമ്മുടെ കാരണന്മാരുടെ കണക്ക് പ്രകാരം ഇത് നല്ല കണ്ണേറ് തട്ടിയിട്ടുണ്ട് നമ്മുടെ വീടിനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇതുവരെയ്ക്കുള്ള പണി കഴിഞ്ഞതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട്, കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീട് ആ തിളങ്ങി നിൽക്കണു,
അയ്യേ,
വെളുത്ത് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. രണ്ട് കോട്ട് വൈറ്റ് സിമെൻ്റ് അടി കഴിഞ്ഞു, ഒരു പണി നിർത്തി പോയി. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് വീട്? അപ്പോൾ അതിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടൊന്നുമല്ല, ഇനി ഫസ്റ്റും സെക്കൻഡും കൊട്ട് വൈറ്റ് സിമെൻ്റ് അടി കഴിഞ്ഞിട്ടല്ലോ. ഇനി പഠിക്കണമെങ്കിൽ നമ്മൾ സിമെൻറ്റ് പ്രൈമർ അടിക്കുക, എന്തൊക്കെ പണികൾ ഇതിൽ ചെയ്യേണ്ടതൊന്നും ആയിട്ടില്ല. അപ്പോൾ ആയ പണികൾ കാണിച്ചു തരാം. ഇങ്ങനെ ഇരിക്കും വെളുത്ത് കുട്ടപ്പനായിട്ട്. അതൊരു ഭാഗം.
എന്താ മഴ നിന്നോട്ടോ, അതുകൊണ്ട് നല്ല ചൂടായിട്ടല്ലേ എത്ര വെള്ളം ഒഴിച്ചിട്ടും കാര്യമില്ല അല്ലേട്ടാ.
പടവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പോഴാണ് കെട്ട് സെറ്റായി കിട്ടും.
ഇത് കരിങ്കല്ലും കൊണ്ടാണ് ശരിക്ക് കെട്ടേണ്ടത്. കരിങ്കല്ലും കൊണ്ട് കെട്ടാൻ ഒരുപാട് ബഡ്ജറ്റ് ആവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെലവ് ചുരുക്കിയതാണ് ചേട്ടാ.
ഇതിൽ രണ്ട് കാര്യമുണ്ട് കേട്ടോ. കരിങ്കല്ലിന് റേറ്റ് കൂടും, പിന്നെ നമ്മുടെ ഉള്ള സ്ഥലം കമ്മിയാവും. 2 അടി വീതിയോളം വരും കരിങ്കല്ലുകൊണ്ട് കെട്ടുമ്പോൾ. അപ്പോൾ ഇതാണ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കല്ലിൻ്റെ നീളം ഏകദേശം ഒരടിയോളം നീളം. അത്ര ഒരടീനെ തേച്ചിട്ടുണ്ടാവില്ല.
പക്ഷെ മിറ്റം നോക്കി നോക്ക് കേട്ടോ, അത് അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതും കൊണ്ട് കെട്ടുന്നതിനുള്ള
ഏട്ടാ കാണിച്ചു കൊടുക്ക്. അത്രയേ ഉള്ളൂ കേട്ടോ.
നമ്മൾ കെട്ടാൻ കാരണം അതാണ്, ഒരുപാട് സ്ഥലം പോവില്ല.
എനിക്ക് ഒരുപാട് മിറ്റല്ല കേട്ടോ, എനിക്ക് കുറച്ച് മിറ്റേ ഉള്ളൂ. ഇനി അവ മിറ്റല്ല എന്ന് പറയുമ്പോൾ ഇവരെന്താ അറിയണമെന്നറിയോ? ഈ പേടിക്കേ വേണ്ട. എന്താണെന്നറിയോ, ഈ അവിടെ നിന്ന് ആ റോഡിൻ്റെ അവിടെ നിന്ന് ആറ്റം വരെ നീ ദിവസം അടിച്ചൊരുക്കോന്ന്. അപ്പം നിൻ്റെ ആ പരാതി തീരില്ലേന്ന്.
അടിക്കാൻ സ്ഥലമില്ലെങ്കിൽ മിറ്റടിക്കാൻ നല്ല അടിച്ചു വൃത്തിയാക്കി ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ.
ഉമ്മറത്ത് കൂടെ ഒക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലേന്ന്.
അപ്പോൾ ഇതാണ് നമ്മുടെ പടിഭാഗം. ഇത് ഇവിടെ ഇങ്ങനെ കയറുമ്പോൾ നോക്കുമ്പോൾ അത് സ്റ്റെപ്പൊക്കെ ചെരിഞ്ഞ് ചെരിഞ്ഞിങ്ങനെ ക്രോസായിട്ടിരിക്കുന്ന പോലെ തോന്നുന്നില്ലേ?
പക്ഷെ നേരെ തിരിച്ചാണ് അവിടെ നിന്ന് വരുമ്പോൾ.
അവിടുന്ന് വരുമ്പോൾ നേരിട്ടും.
കണ്ടില്ലേ, ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മൾ റോഡിലേക്ക് കയറുന്ന ഭാഗം സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ചെരുവ് തീർത്ത് ക്രോസ് തീർത്ത് ഇങ്ങനെ ഇങ്ങനെ കെട്ടി വരികയെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വരുമ്പോൾ ഇങ്ങനെ മതിലിങ്ങനെയാവും. ഇതിപ്പോൾ നമുക്ക് റോഡിന് കണക്കാക്കിയിട്ട് ചെരിച്ച് സ്റ്റെപ്പ് ചെരിച്ച് വെച്ചാണ് കേട്ടോ.
ഇനി അത്രയും മണ്ണിട്ട് ഫില്ല് ചെയ്യണേ.
അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഒരു ഭംഗിയുണ്ട്, അവിടെ നോക്കുമ്പോൾ എന്തോ ഒരു തിരിഞ്ഞതുപോലെ ഉണ്ടല്ലേ.
പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഇവിടുന്ന് വരുമ്പോൾ നല്ല കാഴ്ചയ്ക്ക് നല്ല രസമായിട്ട്.
ഞാൻ പറയണേ എന്താണെന്നറിയോ, പണിയൊക്കെ ഒരുങ്ങി
ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ചെറിയ ഇടങ്കോണിപ്പുണ്ട്. പക്ഷെ അവിടുന്ന് വരുമ്പോൾ കറക്റ്റാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് നോക്കുന്നതാണ് നമുക്ക് നേരെ റോട്ടിലേക്ക് മുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ക്രോസാക്കി കെട്ടിയിരിക്കുന്നത്. നമ്മളീ മതിൽ കെട്ടുമ്പോൾ തീരെ വിചാരിച്ചില്ല കേട്ടോ,
മതിൽ കെട്ടാൻ
നമുക്കിങ്ങനെ കയറി ഇരിക്കാൻ പാകത്തിൽ ഒരു സ്ഥലം കിട്ടുന്നുള്ളേ. ഇതിപ്പോൾ നമുക്കിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമായി. ഇത് കണ്ടില്ലേ, കനാൽ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇത്രയും ഒരു വെട്ടുകല്ലിൻ്റെ ഒരടിയോളം മാറ്റിയിട്ടാട്ടോ കെട്ടിയത്. ഇനി നാളേക്കിനി ഇത് കൂടെ എന്തെങ്കിലും ലൈനോ കാര്യങ്ങളെന്തെങ്കിലും അവിടെ വീട് ആ ഭാഗത്തേക്ക് വീട് പോലെ എന്തെങ്കിലും സൗകര്യങ്ങൾ അവിടേക്ക് വരികയാണെങ്കിൽ അവർക്ക് പൈപ്പ് ലൈൻ എന്തെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കെട്ടിയില്ല, ഒരടിയോളം വിട്ട് കെട്ടി. ഇനി എന്തായാലും നമ്മൾ കാരണം ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. നമ്മൾ കുറച്ച് സ്ഥലം പോയാലും കുഴപ്പമില്ല. ഈ ഒരു സ്ഥലം കിട്ടിയിട്ട് നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പക്ഷേ അത് ഭാവിയിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടെ.
ഞങ്ങൾക്കൊന്നും ചെയ്യാം
അപ്പോൾ നമ്മൾ മാക്സിമം സ്ഥലം ഈ ഭാഗം വിട്ടിട്ടുണ്ട്.
വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ മണ്ണ് ഫില്ല് ചെയ്യണം.
ഇനി ഇതൊക്കെ ഈ ഗ്യാപ്പൊക്കെ മണ്ണിട്ട് തൂർക്കണ്ട്. അപ്പോൾ അത് തൂർത്ത് കഴിയുമ്പോൾ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലം, ഇത്ര സ്ഥലം ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മതിലിൻ്റെ സൈഡിൽ കൂടെ വേണമെങ്കിൽ പൂച്ചെടി പോലെ എന്തെങ്കിലുമൊക്കെ പിടിപ്പിക്കുകയും ചെയ്യാം. ഇത്രയല്ലേ കോൺക്രീറ്റ് ഉള്ളൂ, ഇവിടെ ഇത്ര സ്ഥലം കിട്ടുമല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് അത് കൂടെ പുറത്ത് കൂടെ ചെടിയാണ് പിടിപ്പിക്കുക.
ആ അത് പറ്റില്ലേ?
അപ്പോൾ എങ്ങനെ ഉണ്ടാവും, അടിപൊളിയായില്ലേ?
ഐഡിയയും എന്താ ഇതൊക്കെ അനിയേട്ടൻ്റെയാണ്.
ഇപ്പോൾ മൊത്തത്തിൽ ഇവിടുത്തെ മരത്തിൻ്റെ കൊമ്പൊക്കെ പോയി, മൊത്തം ഈ മര സൈഡും മരമൊക്കെ പോയി, നല്ല വട്ടം വെളിച്ചൊക്കെ ആയി.
നമുക്കതിനുള്ള
വൈറ്റും കൂടെ അടിച്ചു കഴിഞ്ഞപ്പോൾ വീട് ലോങ്ങെന്ന് കാണുമ്പോൾ അടിപൊളിയാട്ടോ.
വീടിൻ്റെ
നമുക്ക് ലോങ്ങെന്നൊരു കാഴ്ച കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. കല്ല് ഒരു ഏകദേശം ഒരു 50ഓളം കല്ലുകൾ ബാക്കിയുണ്ട് കേട്ടോ, വെട്ടുകല്ല്. അത് കൂടെയൊക്കെ തെരഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ടൊക്കെ കുറച്ചുണ്ട്, ഒരു 50ഓളം കല്ല് ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളിനി ആ സൈഡാണ് ഇനി കെട്ടാനുള്ളത്. നമ്മൾ അവിടെയാണ് ആദ്യം കെട്ടണമെന്ന് വിചാരിച്ചത്. രണ്ട് വീടിന് അതിരില്ലാതെ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലത്തെ ദോഷം ഇങ്ങോട്ട് വരുന്നൊക്കെയാണ് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അത് കാരണം അവിടെ ഒരു അതിര് കെട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം ഒരു അതിരിടണമെന്ന് ആ സൈഡാണ് വിചാരിച്ചത്. കെട്ടി വന്നപ്പോൾ ഈ സൈഡിലേക്ക് വന്നു. ഇവിടെ അങ്ങനെ നമ്മളപ്പോഴേക്ക് റോഡ് പൊട്ടിയിട്ട് ഇവിടെ അത്യാവശ്യം കെട്ടണ്ടായി വന്ന ഇവിടെയാണ്. അപ്പോൾ എന്തായാലും അവിടെ കെട്ടുമ്പോൾ അങ്ങനെയൊന്നുമില്ല, ഒരൊറ്റ ഒന്നോ രണ്ടോ കല്ല് അങ്ങനെ വെറുതെ ഒരു ബോർഡർ, അങ്ങനെ ഒരു ബോർഡർ ഇട്ട് വെക്കണം അപ്പുറത്ത്. അപ്പോൾ അത് ഇപ്പോൾ നടക്കും തോന്നുന്നില്ല. നടക്കുന്ന സമയത്തേക്ക് എന്തായാലും താമസിക്കുന്നതിന് മുന്നേ അവിടെ അങ്ങനെ ഒരു അതിര് വേണം. അപ്പോൾ അതിരില്ലാതെ ഇനിയിപ്പോൾ അതും കൊണ്ടൊരു ദോഷം വരരുത്.
പിന്നെന്താ പറയുള്ളത്?
ഞാൻ അവിടെ ഈ കല്ലും കൊണ്ട് അവിടെ കെട്ടാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ കെട്ടാൻ പറഞ്ഞപ്പോൾ അവിടെ നിലം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെയും കല്ല് വെച്ച് പിന്നെയും ചെയ്യാൻ ചിലവ് കുറച്ച് കൂടുതലാണ്, ഇപ്പം സാധിക്കില്ല പറഞ്ഞിട്ടിരിക്കുകയാണ്. അത് ഞാനത് മാത്രമേ പറഞ്ഞുള്ളൂ. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞു വെച്ചാലേ അവിടെയും കൂടി കാണാനൊരു വൃത്തി ഉണ്ടാവുമല്ലോ. പിന്നെ ഇവിടുന്ന് ഈ സൈഡും കെട്ടണം. ഇതാണ്ടോ ഇവിടുന്ന് ഇങ്ങനെ ഈ സൈഡും കെട്ടിയിട്ട് നമുക്കിവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്താലാണ് വണ്ടി എന്തെങ്കിലും കൊണ്ടുവന്ന് നിർത്താൻ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഇത് പണിയെടുക്കണവരെന്തായിട്ടാ പറഞ്ഞതെന്നറിയട്ടെ, ഈ സ്ഥലം മൊത്തം കോണാണെന്ന്, ത്രികോണാകൃതിയിലുള്ള സ്ഥലമാണിത്.
മൊത്തം കോണന്നെ, മതിലും എല്ലാം കോണാണ്, എല്ലാം കോണ, കണ കൊണാന്ന് ഒരു സ്ഥലം.
കാരണം ത്രികോണാകൃതിയിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതും കൊണ്ട് എങ്ങനെ നമ്മൾ ചെയ്യുക, ചിലപ്പോൾ ഇതെങ്ങനെ നോക്കിയൊക്കെ ഇങ്ങനെ ഇവിടുന്ന് ഇവിടെ കെട്ടുക, ചിലതൊരു കോണായിട്ടാണ് വരിക. അപ്പോൾ ഈ കോണുകളെ തിരിച്ചിട്ട് നമ്മൾ പറ്റണ പോലെ ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു 2-2.5 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഉള്ളിലുള്ള ഒരു കുഞ്ഞി വീട് കണ്ടോ.
നമ്മൾ വീട് മൊത്തത്തിൽ കെട്ടുമ്പോൾ ഒരു ഐഡിയ കിട്ടാതിരിക്കില്ലേ, ആ ഒരു രീതിക്ക് നമുക്ക് ഒരു ഐഡിയ കിട്ടാതിരുന്ന, എനിക്ക് മാത്രമല്ല പണിക്കാർക്കും ഒക്കെ ഒരു ഐഡിയ കിട്ടാതിരുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ കെട്ടി വരുമ്പോൾ അതെങ്ങനെയാവുന്നൊരു ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് അത് കെട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടൊരു ഇത് കിട്ടിയപ്പോൾ ഒരു ഐഡിയ വന്നപ്പോൾ ഒരു ആശയക്കുഴപ്പമൊക്കെ വന്നു. പക്ഷേ നമുക്കിതന്നെ ധാരാളം, നമ്മളിങ്ങനെ വിചാരിച്ചില്ല, നമ്മൾ വിചാരിച്ചതിനൊക്കെ അപ്പുറത്തേക്കായി ഇപ്പോൾ ഗംഭീരമായി. ഗംഭീരം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഗംഭീരമായി പോയി.
ദൈവം അല്ല, ദൈവം നമുക്കൊരു സമയം കരുതി വെച്ചിട്ടുണ്ടാവും എന്ന് പറയില്ലേ, അതുപോലെ നമുക്ക് എന്താ ഇത് ഓരോന്ന് ചെയ്യാനുള്ളതിൻ്റെ സമയം ദൈവമായിട്ട് തെളിയിച്ച് തരികയായിരിക്കും അല്ലേ.
നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല നമ്മുടെ വീടിനൊരു മതിൽ വരുന്നുള്ളത്. കാരണം നമ്മുടെ ആരുടെ വീട്ടിനും മതിലില്ല കേട്ടോ. ഇപ്പോൾ പെങ്ങളുടെ വീട്ടിനോ അനിയൻ്റെ വീട്ടിനോ നമ്മുടെ കുടുംബത്തിൽ ആരുടെ വീട്ടിലും മതിൽ കെട്ടിയിട്ടില്ല ഇതുവരെ. നമ്മൾ തുടക്കത്തിൽ തന്നെ മതിൽ കെട്ടി തിരിക്കുകയും ചെയ്തത് ഗംഭീരമായിട്ട്.
അല്ല, കാഞ്ഞിരത്തെ വീട്ടിലാണ് വെച്ചാൽ തുറന്ന കിടക്കണ ഫുള്ള്.
എവിടെ മതിലില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീടിന് ആദ്യം തന്നെ മതിലാണ് ആയത്. അതും വേറൊരു ഭാഗ്യം.
എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മളിത് സത്യം പറയാലോ, ഇത് ചിന്തിച്ചിട്ടേ ഇല്ല, മനസ്സിൽ ചിന്തിക്കാത്ത കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും പൈസ വരികയാണോ വെച്ചാൽ തേപ്പ് കഴിഞ്ഞു വെച്ചാൽ നമ്മൾ വിചാരിച്ചൊരു കാര്യം പ്ലംബിങ്ങും വയറിങ്ങിൻ്റെയും ചെയ്തിടണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ ആദ്യം വിചാരിച്ചെന്നാൽ ടൈലെടുക്കുക, ടൈലെടുത്ത് വെക്കുക, പിന്നെ സാധിക്കണ സമയത്ത് കുറച്ചീശെ എന്താ ഇവരും ഒട്ടിക്കും മനിയനൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ സാധിക്കണ സമയത്ത് കുറച്ചീശെ നമുക്ക് എടുത്തിട്ട് ഒട്ടിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് അതാ പറയുന്നത്, നമ്മൾ വിചാരിക്കണതും ദൈവം നമുക്കായിട്ട് തരുന്നതും രണ്ടും രണ്ടാണ്. നമ്മൾ വിചാരിച്ചോടത്ത് കൂടെ ഇന്ന് നമ്മുടെ ജീവിതം പോവില്ല അല്ലേട്ടാ.
ടൈൽസ് എടുക്കാതിരുന്നതിന് ഒരു കാരണമുണ്ട് കേട്ടോ. ടൈൽസ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം ഒട്ടണം, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമായിട്ട് ബാക്കിയുള്ള പണികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ വയറിങ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ലാഡർ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ടൈൽ കൂടെ വരപ്പെടുത്തും. അല്ലെങ്കിൽ എന്തെങ്കിലും മേലെ ഒരു പണി നടക്കുകയാണെങ്കിലും ആ ടൈലിട്ടേ കൂടെയാണ് പാറപ്പൊടിയും കംപ്ലീറ്റ് സാധനങ്ങളും കയറുക, അപ്പോഴും അതിൽ ഡാമേജ് ആവും. അപ്പോൾ അത് പറഞ്ഞ് അങ്ങനെ ഒരു ഐഡിയ വന്നപ്പോൾ നമുക്കത് വേണ്ട, ടൈലിൻ്റെ പണി വേണ്ട എന്ന് വിചാരിച്ചത് അങ്ങനെ ഒഴിവാക്കിയതാണ്. അപ്പോൾ ടൈലിൻ്റെ പണി ഏറ്റവും ലാസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു.
ചെയ്യുന്ന കാലത്ത്, ഇപ്പോഴല്ല പിന്നേക്ക്, ഇപ്പം എന്തായാലും നമ്മൾ ഇവിടം വരെ എത്തി കിട്ടിയില്ലേ, അതിൽ വലിയ സന്തോഷമാണ്.
എല്ലാം കഴിഞ്ഞിട്ട്. പക്ഷെ അതും വേണ്ടേ പറയാ. പിന്നെ അത് പറയട്ടെ, നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ് കേട്ടോ, നിർമ്മലാമ്മ തൃശ്ശൂരുള്ളത്. അപ്പോൾ നമ്മളോട് വിളിച്ച് സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഗുരുവായൂർ പോയപ്പോൾ വീടിന് വെച്ചു. അതേപോലെ നമ്മൾ ഓരോ അമ്പലത്തിൽ പോകുമ്പോഴും പ്രസിക്ക് വീടാവട്ടെ എന്ന് വിളിച്ച് രാവിലെ വിളിച്ച് വീഡിയോ കോൾ ചെയ്തിട്ട് എന്താ പറഞ്ഞതെന്നറിയോ, വീട് പണി നിർത്തണ്ട കേട്ടോ, എന്തെങ്കിലും ചെയ്തും കൊണ്ടിരുന്നോളും, എങ്ങനെയെങ്കിലുമൊക്കെ വീട് പണി പൂർത്തിയാവുന്നാണ് പറയുന്നത്, ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലേട്ടാ.
അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ മരം മുറിച്ചൊക്കെ കാണിച്ചു കൊടുത്തില്ലേ,
ആ മരം മുറിച്ചത് കാണിച്ചു.
അതിൻ്റെയൊക്കെ അന്ന് വീഡിയോയിൽ കാണിച്ചില്ലേ.
ഏട്ടാ ഇറങ്ങിക്കോ, ഞാനല്ല അതിനെ മെല്ലെ എന്താ ചെയ്യണത്, പേടിച്ച് പേടിച്ചിട്ടാ പോണ് പറഞ്ഞാലേ. അമ്മൂട്ടിയെ
അപ്പോൾ ഈ സൈഡും അങ്ങനെ മതിൽ പണി കഴിഞ്ഞു. നമ്മുടെ ഇതിനൊരു സ്റ്റേ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെരിച്ച് വിട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു തിക്കൽ വരികയെന്നുണ്ടെങ്കിൽ ഇവിടുന്നൊരു സ്റ്റേ ഉണ്ടാവുകൊണ്ട് അത് അവിടെ ഇങ്ങനെ ഒന്നുകൂടെ ഒരു ഉറപ്പ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് അത് അങ്ങനെ ഇവർ ചെയ്തത്.
ബലം ഉണ്ടാവൂലേ,
മറ്റേത് ആ ഒരു ഹൈറ്റിന് തന്നെയാണ് ആദ്യം കെട്ടിയത്, പിന്നെ അവർ ഐഡിയ മാറ്റിയതാണ്.
അത് നന്നായുള്ളൂ.
അതിലങ്ങനെ ക്രോസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ഇതേപോലെ അപ്പുറത്തും ഉണ്ടാവില്ലേ ഏട്ടാ? അപ്പോ ഇതേപോലെ ആ സൈഡിലും ഉണ്ടാവില്ലേ?
എവിടെ എന്തിന് ഇതേ അധികമാണ്, ഞാനിത് ഒരു കുറച്ചൊക്കെ കൊടുക്കുന്ന വിചാരിച്ചു. അവർ നേരെ അറ്റത്തേക്ക് അത് വെച്ച് പിടിച്ച്. കുഴപ്പമൊന്നുമില്ല, നല്ല ലോങ് ആകുമ്പോൾ ഒന്നുകൂടെ സ്ട്രോങ് ആണ്.
അതല്ല പറയണതേ,
പക്ഷെ ഇതിൻ്റെ കാഴ്ചയ്ക്ക് ഇത്ര തന്നെ വേണ്ട, ആ അറ്റത്താണ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നുകൂടെ അവിടെ നിരപ്പായി കാണുമ്പോൾ ഒന്നുകൂടെ ഭംഗിയായിരുന്നു. ഇത് തേങ്ങ ഇട്ട കേട്ടോ, നമ്മുടെ തെങ്ങത്തെ തേങ്ങയാണ്, അല്ലേ അടക്കട വലിപ്പമുള്ളൂ.
അടയ്ക്കട ഇതാ ഇതും ഒരു കോണ് കേട്ടോ, കോണ് തിരിച്ചിട്ടേക്കണത്. ഇതാ ഒരു കോണ്, ഇതൊരു കോണ്, അവിടെ ഒരു കോണ്, ഇതാ അവിടെ ഒരു കോണ്, അങ്ങനെ മൂന്ന് കോണാണ് കേട്ടോ. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റണ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയുള്ളൂ അല്ലേ ഏട്ടാ?
അതെ, ഇനി ഇവിടേക്കൊരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, അപ്പോഴാണ് കറക്റ്റ് ആവുക, എണ്ണം സ്റ്റെപ്പിൻ്റെ എണ്ണം കറക്റ്റ് ആകും. ഇത് ലാസ്റ്റ് കെട്ടത് അടിയിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്തിട്ട് വേണം കെട്ടണമെങ്കിൽ. അപ്പോൾ അത് ലാസ്റ്റ് കെട്ടാന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചാണ്. അപ്പോഴാണ് ആ ഒരു എണ്ണം കറക്റ്റാവും. അപ്പോൾ അങ്ങനെ ഒരു പണി കൂടി ബാക്കിയുണ്ട്. ഇപ്പോൾ തേക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കെട്ടിയിട്ടു ഇനിയിപ്പോൾ ഇതൊന്ന് ഉണങ്ങി നനച്ച് ഒന്ന് സെറ്റായതിന് ശേഷം ഇതെന്താണെന്നറിയോ, നമ്മുടെ ഇതിന് മേലെ മട്ടിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് ചൊവ്വാഴ്ചയാണ് ചെയ്യാന്ന് വരുമെന്ന് പറഞ്ഞത്. നാളെ ഇപ്പോൾ അവർക്കെന്താ പണിക്കാർക്ക് എന്താ പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചൊവ്വാഴ്ച ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ വെള്ളം നിൽക്കില്ല, ഒരു സൈഡിലേക്ക് സ്ലോപ്പായിട്ട് അങ്ങോട്ട് ഈ ഒരു സൈഡിലേക്ക് സ്ലോപ്പായിട്ട് ഇങ്ങനെ മട്ടിയിട്ട് വെള്ളം ഒരു സൈഡിലേക്ക് പോകാൻ പാകത്തിലാക്കാൻ വേണ്ടിയിട്ട് മട്ടിടാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു പണി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ പിന്നെ വെള്ളം നിൽക്കില്ല. വെള്ളം മഴ പെയ്ത് എത്ര വലിയ മഴ പെയ്താലും അങ്ങനെ പൊക്കോളും. അപ്പോൾ അങ്ങനെ നമ്മുടെ വീടിൻ്റെ മെയിനൊരു പ്രശ്നം ഇത് കൂടെയൊക്കെ വെള്ളം വന്ന് ചോർച്ച ഈ സൈഡിൽ കൂടെ ലീക്കായിരുന്നു, ആ സൈഡിൽ കൂടെ ലീക്കല്ല, അത് നേരെ ഇങ്ങനെ വെട്ടുകല്ലിക്ക് ഇറങ്ങിയിട്ട് വെട്ടുകല്ലിൽ വെള്ളം കുടിച്ചിട്ട് അങ്ങനെ വെള്ളം ഇറങ്ങി പോകുമായിരുന്നു.
സമാധാനം ആണല്ലേ?
പരപ്പറ്റി കെട്ടിയപ്പോൾ ആ പ്രശ്നം നിന്നു. പക്ഷെ എന്നാലും ഇപ്പോൾ ഈ നല്ല മഴയുള്ള സമയത്ത് ഈ ഭാഗത്തും ആ ഭാഗത്തും ഇതേ സൈഡ് അപ്പുറത്തും വെള്ളം നിൽക്കും. ഇവിടെയാണ് വെള്ളം കെട്ടി നിൽക്കുന്നത്. താഴ്ന്ന ഭാഗം ഇവിടെയാണ്. ഒരു അരയിഞ്ചോളം താഴ്ച ഇവിടെ താഴ്ന്നു നിൽക്കണം. അപ്പോൾ ഇവിടെ വന്ന് വെള്ളം കെട്ടി നിൽക്കും. ആ വെള്ളം കെട്ടി നിൽക്കൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നേരെ അവിടേക്കൊരു സ്ലോപ്പാക്കിയിട്ട് പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഉഷാറായി. ഇനി വെള്ളം നിൽക്കുന്ന പേടിക്കുകയേ വേണ്ട. ഇനി നമ്മുടെ വീടിൻ്റെ നെറുക് തട്ടം മണ്ട
നെറുകോ?
ഇത്ര അടുത്താണ് കേട്ടോ. നമ്മുടെ ഇവിടുന്ന് നേരെ കൊച്ചു വർത്താനം പറഞ്ഞാലും കൂടി അപ്പുറത്തുള്ളവർ കേൾക്കുമ്പോഴല്ലേ, അത്രയ്ക്ക് അടുത്ത് തന്നെയാണ്. ഒരുപാട് ദൂരെയൊന്നുമല്ല, വളരെ അടുത്ത് തന്നെ ഇത്. അതുകൊണ്ട് അവിടെയുള്ളവർക്ക് ഇവിടേക്ക് വരാനും ഇവിടെയുള്ളവർക്ക് അങ്ങോട്ട് പോകാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. ഏത് നേരം നട്ടപ്പാതിരക്കായാലും അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും പോവുക, അത്രയ്ക്ക് അടുത്താണ്. അതുകൊണ്ട് ദൂരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പേടിക്കൊന്നും വേണ്ട. എങ്ങനെയുണ്ട് കാഴ്ച? നമ്മുടെ വീട് ദൂരെ നിന്ന് കാണുമ്പോഴുള്ള കാഴ്ച എങ്ങനെയാണ് കേട്ടോ. അടുത്തുനിന്ന് കാണുന്നത് പോലെയല്ല, ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല മാറ്റം ഉണ്ടാവും ഇല്ലേ? അടിപൊളിയല്ലേ?
ഈ മരം കൂടിയും പോണം, എന്നാലാണ് ഒന്നും കൂടി അടിപൊളി.
അപ്പോൾ അതെ, ഇത് മൂക്കിൻ്റെ മുമ്പത്തെ ഒരു അരിമ്പാറ വന്ന പോലെയാണ് ഇപ്പോൾ ഈ മരം. നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു തണൽ തന്നെയാണ്.
മരം ഇല്ലെങ്കിൽ പിന്നെ എന്താ തണല് വേണ്ടേ?
കാരണം നമുക്കിപ്പോൾ ഇത് വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു മറയുണ്ടെന്ന് മാത്രമല്ല, പക്ഷേ ഈ ഒരു മരത്തിൻ്റെ തണൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ ഈ മരം നമുക്ക് ഇവിടെ തന്നെ നിൽക്കണം എന്നും നമുക്കൊരു തണലായിട്ട് അവിടെ ഇരിക്കട്ടെ.
നമ്മുടെ അമ്മുട്ടിയെ വീട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിവിടെ നമ്മുടെ കനാലാട്ടോ. കനാൽ കഴിഞ്ഞിട്ട് കുറച്ച് അധീനപ്പുറത്ത് കൂടെ പോയിട്ട് അവിടെ നിന്നിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് വീട് കാണിച്ചു തരുന്നത്. അല്ലാതെ നമ്മുടെ ഇവിടെ താഴ്ചയില്ലേ കാണാൻ പറ്റില്ലല്ലോ ചേട്ടാ.
അപ്പോൾ വീട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.